അമ്മേ നാരായണ. Chottanikkara അമ്മ സൂക്ഷ്മരൂപത്തിൽ സാക്ഷാൽ ജ്ഞാനസ്വരൂപിണിയാണ്. ഈ മകം നക്ഷത്രം വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം കൊടുത്തായിട്ടാണ് ഐതിഹ്യം. പലർക്കും അറിയാം, മകം നക്ഷത്രം സിംഹരാശിയിലാണ്. രാശിയുടെ അധിപതി സൂര്യൻ ആത്മകാരകനാണ്. ഈ രാശിയുടെ ത്രികോണം നമ്മൾ ശ്രദ്ധിച്ചാൽ സിംഹം, ധനു, മേഷം, അഞ്ചാം ഭാവപതിയായ വ്യാഴം ഈ സൂര്യന് ബന്ധുവും ഈ വ്യാഴം ജ്ഞാനകാരകനുമാണ്. സാധാരണ ജ്ഞാനമല്ല, അധ്യാത്മജ്ഞാനമാണ്. മനുഷ്യന് വേണ്ടത് അത് തന്നെയാണ്. ഒമ്പതാം ഭാവം എടുക്കുകയാണെങ്കിൽ ഇതേ സൂര്യൻ ആ മേടത്തിൽ ഉച്ചാധിപത്യം വഹിച്ച് നിൽക്കുകയാണ്. അധിപതിയായ ചൊവ്വ നിർവികാരത്വത്തിൽ സൂര്യൻ്റെ ബന്ധുവാണ്. അപ്പോൾ ഇതെങ്ങനെ ഭഗവതിയിൽ നമ്മൾ ഘടിപ്പിക്കുന്നു?
അപ്പത്തിന് നൂറും പാലും കഴിക്കാനാണെങ്കിൽ അവ
ആത്മജ്ഞാന സ്വരൂപിണിയായ ദേവി സാക്ഷാൽ മഹാമായ. ഈ മഹാമായ എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ലൗകികതയല്ല. മഹാമായയുടെ സഹായമില്ലാതെ ബ്രഹ്മതത്വം അനുഭവിക്കാനും സാധ്യമല്ല. അപ്പോൾ ആത്മകാരകത്വം അറിഞ്ഞ് ജ്ഞാനകാരകനായ വ്യാഴത്തിൻ്റെ സഹായത്തോടെ
സാറിവിടുന്ന് കൊടുക്കത്തുള്ളൂ മറ്റന്നാൾ.
വികാരങ്ങൾക്ക് അതീതനായി, കാരണം മേടൻ രാശി ഞാൻ പറഞ്ഞു ചൊവ്വയാണ് അധിപതി, നിർവികാരത്വമാണ് ചൊവ്വയുടെ ഒരു പ്രധാന കാരകത്വം. അതിനധീനമായി ഓരോ മനുഷ്യനും സഞ്ചരിക്കേണ്ടതായ ഒരു വഴിയുണ്ട്. മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യം അത് തന്നെയാണ്. അപ്പോൾ ഈ ഭഗവതി സത്യത്തിൽ നമ്മൾ ലൗകിക വിഷയങ്ങൾ മാത്രം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് എത്തിപ്പെടേണ്ടായ ഒരു ലക്ഷ്യമല്ല. സൂക്ഷ്മത്തിൽ ഈ ഭഗവതി സാക്ഷാൽ സദാശിവൻ്റെ വേർതിരിക്കാൻ പറ്റാത്ത, വേർപിരിയാൻ പറ്റാത്ത പറ്റാത്ത മറുഭാഗമാണ്. അപ്പോൾ ഈ മകം നക്ഷത്രത്തിൽ നമ്മൾ ഭഗവതിയെ സന്ദർശിക്കുമ്പോൾ ആ ദർശനത്തിന് ലഭിക്കുന്ന ആ ഭാഗ്യത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ഓരോ മനുഷ്യനും പല ഗുണങ്ങൾക്ക് അധീന അധീ അധീനരായിട്ട് സ്വന്തം വ്യക്തിത്വം ആത്മതലത്തിൽ അനുഭവിക്കാൻ കഴി കഴിയില്ലാത്തവരാണ് ഓരോ മനുഷ്യനും. ഒരു സന്യാസിക്ക് പോലും ഈ ഒരു ദോഷവശമുണ്ട്. അപ്പോൾ ഭഗവതിയുടെ അനുഗ്രഹത്തിൽ ആ മറ നീങ്ങി സ്വന്തം ആത്മബോധം സാ സാക്ഷാത്കരിക്കപ്പെടണം എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഓരോ ഭക്തനും ആ ഭഗവതിയെ പ്രാർത്ഥിക്കുമ്പോൾ, ദർശിക്കുമ്പോൾ ലക്ഷ്യം ഇതായിരിക്കണം. അല്ലാതെ കാമ്യമായിട്ട് ഭഗവതിയോട് ഒന്നും ചോദിക്കരുത്. അമ്മയ്ക്ക് മക്കളുടെ എല്ലാ ആവശ്യങ്ങളും അറിയാം. മറ്റുള്ളവരോട് ദ്വേഷബുദ്ധിയും വേണ്ട. അത് ഭഗവതിക്ക് വളരെ വളരെ വേദനാജനകമായ വസ്തുതയാണ്. അത് ഭഗവതി പറഞ്ഞിട്ടുമുണ്ട്. മനുഷ്യര് മറ്റുള്ളവർ നശിക്കണേന്ന് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അമ്മയ്ക്ക് വളരെ വേദനയാണ്. അപ്പം അത് വേണ്ട. അതിനു പകരം എല്ലാ മനുഷ്യരിലും സാഹോദര്യം കണ്ട് ഏകാത്മനാഭാവം വളർത്താനായിട്ട് ഭഗവതിയെ നല്ലവണ്ണം പ്രാർത്ഥിക്കുക. അതിന് സ്വന്തം രൂപം ദേശത്തിനും കാലത്തിനും അതീതമാണെങ്കിലും സ്ഥൂലതലത്തിൽ നോക്കുമ്പോൾ ദ്വൈതത്തിന് പ്രസക്തിയുണ്ട്, ക്ഷേത്രത്തിന് പ്രസക്തിയുണ്ട്. എന്നാൽ സ്ഥൂലതലത്തിൽ ഏറ്റവും അധികം ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്രത്തിൽ അതിൻ്റെ ഓറ എന്ന് പറയും. ആ ഓറയിൽ നമ്മൾ അകപ്പെടുമ്പോൾ, ആ വലയത്തിൽ നമ്മൾ അകപ്പെടുമ്പോൾ
മുടക്കം വന്നായിരുന്നു വീട്ടിൽ.
നമ്മൾ ആ ഒരു മാഗ്നറ്റിക് ഫീൽഡ് സയൻസ് തന്നെയാണ്, പക്ഷേ it's beyond currently defined boundaries of science. അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യവും. എല്ലാവരെയും ഭഗവതി അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും ആത്മജ്ഞാനം തരട്ടെ. നമസ്കാരം.